ഒരാളുടെ ഗ്രഹനിലയിൽ ചന്ദ്രാലോ ലഗ്നാലോ ശുക്രാലോ രണ്ട്, പന്ത്രണ്ട്, നാല്, ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ ചൊവ്വാഗ്രഹം മാർസ് നിന്നാൽ അത് ചൊവ്വാദോഷമായിട്ട് കണക്കാക്കുന്നു. രണ്ടിന് മുകളിലുള്ള ഭാവങ്ങളാണെങ്കിൽ കൂടുതൽ ദോഷമുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു ചൊവ്വാദോഷം. അപ്പോൾ പണ്ട് കാലം മുതൽ തന്നെ ജാതക പൊരുത്തം നോക്കുമ്പോൾ ചൊവ്വാദോഷമുണ്ടെങ്കിൽ ചൊവ്വാദോഷമുള്ള മറ്റൊരു ജാതകവുമായിട്ട് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ എന്നാണ് ജ്യോതിഷ വിധി. കാരണം ചൊവ്വാഗ്രഹം എന്ന് പറയുമ്പോഴത്തേക്ക് പ്രവൃത്തി, ഊർജം, അതുപോലെ തന്നെ ആവേശം, കാരണം ചുമന്ന ഗ്രഹമാണല്ലോ, ലക്ഷ്യബോധം, ആംബിഷൻ ആംബിഷൻ എന്നിവയ്ക്കാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ചൊവ്വാഴ്ച ദിവസം കാർത്തികേയൻ, സ്കന്ദൻ, പടയപ്പ എന്ന് പറയുന്ന മുരുകനെ, ലോർഡ് മുരുകനെ ആണ് വണങ്ങേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, സ്കന്ദഷഷ്ഠി കവചം ചൊല്ലേണ്ടത്, വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഈ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വളരെയധികം വഴക്കും അസ്വസ്ഥതയും ഉണ്ടാകുന്നു എന്നാണ് കണക്കുകൂട്ടൽ. പണ്ട് കാലം മുതൽ തന്നെയുള്ള ജാതകത്തിലെ ഈ ജ്യോതിഷം പൊരുത്തം നോക്കുമ്പോഴുള്ള വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ഈ ചൊവ്വാദോഷം. ഏതായാലും മുരുകനെ ധ്യാനിക്കുക, ചൊവ്വ ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുക, ചൊവ്വാദോഷമുള്ള സമാന ജാതകം പൊരുത്തമാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രതിവിധികൾ. ചുമന്ന ഗ്രഹമല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ കൂടുതൽ ഊർജസ്വലതയും ഉന്മേഷവും ഉള്ള സ്ഥിതിവിശേഷം ഈ ചൊവ്വയുടെ ഇൻഫ്ലുവൻസിൽ ഉണ്ടാവും, മാർസ്. അതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഏതായാലും ഇന്ന് ഭാര്യ ഭർത്തൃ ബന്ധം, എനിക്കൊരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യം ഇതിൽ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. അറുപത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ, അവർ എൻ്റെ അടുത്തൊരു സ്ട്രെസ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉത്കണ്ഠയും മറ്റുമൊക്കെ ഉണ്ട്. അവർക്ക് ഒരുപാട് ഇത്തിരി രോഗങ്ങളൊക്കെ ഉണ്ട്, പല രോഗാവസ്ഥകളുണ്ട്. എന്തായാലും എൻ്റെ അടുത്ത് വന്ന് പോകുന്നുണ്ട് കൗൺസിലിങ്ങിന്, സൈക്കോളജിയിൽ. ഇവരുടെ ഹസ്ബൻഡും കൂടെ വന്നിരിക്കും, പിന്നെ കാര്യങ്ങളൊക്കെ പറയും. എന്തായാലും എൻ്റെ കൗൺസിലിങ്ങിന് വിധേയമായിരിക്കുന്നത് ഈ അറുപത്തഞ്ച് വയസ്സുള്ള ഈ സ്ത്രീയാണ്. അപ്പോൾ ഇവരെന്നോട് പറയുകയുണ്ടായി, ഇവരുടെ ഭർത്താവിന് എഴുപത് വയസ്സ്, ഇവർക്ക് അറുപത്തഞ്ച് വയസ്സാണല്ലോ. ഇവരുടെ അന്നേ കാലത്ത് പത്തൊമ്പത് വയസ്സിലാണ് വിവാഹിതയാകുന്നത്. അപ്പോൾ തുടർന്ന് ഇവർക്കൊരിക്കലും ഈ ഭർത്താവുമായിട്ട് പിന്നെ ഇങ്ങനെ ജീവിച്ചു പോയി പഴയ കാലം, ഇതിനിടയ്ക്ക് രണ്ട് മക്കൾ, അവരവരുടെ കാര്യങ്ങളിൽ അങ്ങനെ പോകുന്നു. ഇവർക്കൊരിക്കലും സമാധാനമില്ല, സ്വസ്ഥതയില്ല, ശാന്തതയില്ല. ഭർത്താവിൻ്റെ വീട്ടിലും ഇവർക്ക് നല്ല അനുഭവങ്ങളില്ല. അപ്പോൾ ഇവർ അതിനെ പറയുന്ന കാര്യം, കാരണം വിവാഹ പന്തലിൽ ഇവരുടെ അച്ഛൻ താലി മാല എടുത്തു കൊടുത്തപ്പോൾ ഇവരുടെ ഭർത്താവും അതേപോലെ തന്നെയാണ് ഇവരിൽ ആ താലിമാല ഇവരുടെ കഴുത്തിൽ അണിയിച്ചത്. പക്ഷേ ഇതിൻ്റെ ഈ താലിമാലയുടെ മുഖം ഉണ്ടല്ലോ, അത് തിരിഞ്ഞ് പോയി തിരിഞ്ഞു പോയി. അപ്പോൾ ഈ മറയ്ക്കപ്പെട്ടു, മുന്നിലേക്ക് ഫേസ് ആയില്ല, അഭിമുഖം പുറത്തേക്ക് അഭിമുഖമായിട്ട് ഈ താലിമാല തൻ്റെ ഭർത്താവ് തൻ്റെ കഴുത്തിൽ ആ വിവാഹ പന്തലിൽ വെച്ചിട്ട് ചാർത്താത്തത് കൊണ്ടാണ് ഇവരുടെ വിവാഹ ജീവിതം ഇത്രയും അലങ്കോലപ്പെട്ടത് എന്നാണ് ഇവരുടെ ഇത്രയും കാലത്തെ വിശ്വാസം എന്നോട് പറയുകയുണ്ടായി. മാത്രവുമല്ല, അതിൻ്റെ ഇവർ മാല തിരിച്ച് അല്ലാതുള്ള പൂമാലയുണ്ടല്ലോ, അത് ഭർത്താവിനെ അണിയിച്ചപ്പോഴും തിരിഞ്ഞു പോയെന്നാണ് പറയുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ മാല, പൂമാല ഭർത്താവിനെ അണിയിച്ചപ്പോൾ തിരിഞ്ഞുപോയി. ഇതാണ് അവരുടെ വിശ്വാസം. ഇപ്പം അറുപത്തഞ്ച് വയസ്സ് വരെ വിവാഹാനന്തരം ഇവരുടെ അമ്മായിയമ്മ, ഭർത്താവിൻ്റെ വീട്ടുകാർ, അവരുടെ ജീവിതത്തിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസിനെല്ലാം കാരണം ഈ താലിമാല തിരിച്ചണിയിച്ചു ഭർത്താവ് വിവാഹവേളയിൽ, വിവാഹ പന്തലിൽ എന്നാണ് ഇവരുടെ നിർണയം. അപ്പോൾ അതുകൊണ്ട് ഈ കുടുംബജീവിതം, വിവാഹ ജീവിതം ഒരുപാട് കാരണങ്ങളുണ്ട് സുഗമമായിട്ട് പോകുന്നതിന്. അപ്പോൾ ഇന്നേ കാലത്തെ യങ്സ്റ്റേഴ്സിൻ്റെ കാര്യം പറയുകയേ വേണ്ട.
വിവാഹത്തിന് മുന്നേ തന്നെയും ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് ഇന്നത്തെ മനുഷ്യർ, ഇന്നത്തെ ചെറുപ്പക്കാരികൾ, ചെറുപ്പക്കാരന്മാർ കടന്നു പോകുന്നത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കലികാലം തന്നെ. പിന്നല്ലേ ഈ ചൊവ്വാദോഷം. ഓക്കെ.